മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 76-ാമത്തെ ദശകത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഏവം ഭക്തി സകലഭുവനേ നേക്ഷിതാ ന ശ്രുതാ വാ കിം ശാസ്ത്രൗഹൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു. ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപതേ പാഹി മാമമയൗഘാത്. ഇനി ആ ഉദ്ധവൻ ഗോപസ്ത്രീകളുടെ അടുത്ത് നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു എന്നാണ്. ആ തിരിച്ചു വന്നതായിട്ടുള്ള ഉദ്ധവരെ കണ്ടിട്ട് ഭഗവാന് സന്തോഷമായി. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ എന്നെ രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷിക്കണേ എന്ന് ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനയോട് കൂടിയിട്ട് ദശകം അവസാനിക്കുകയാണ്. അപ്പോൾ ആ വരുന്നതായിട്ടുള്ള മടങ്ങി വരുന്നതായിട്ടുള്ള സമയത്ത് ഉദ്ധവൻ്റെ ചിന്താഗതിയാണ് ആദ്യം രണ്ട് പദ വരികളിൽ പറഞ്ഞത്. ഏവം ഭക്തി സകലഭുവനേ ന ഈക്ഷിതാ ന ശ്രുതാ വാ. ന ഈക്ഷിത അവിടെ പദം മുറിക്കുമ്പോൾ ഏവം ഭക്തി ഇപ്രകാരമുള്ളതായിട്ടുള്ള ഭക്തി, അതായത് ഈ ഗോപസ്ത്രീകൾക്ക് ഭഗവാനോടുള്ളതായിട്ടുള്ള ഭക്തി നേരത്തെ പറഞ്ഞുല്ലോ, വർത്തമാനം പറയുമ്പോഴും പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഉറക്കത്തിൽ പോലും അവർ ഭഗവാനെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭക്തി, ഈ ഗോപസ്ത്രീകൾക്ക് ഉള്ളതായിട്ടുള്ള ആ ഭക്തി, ഭഗവാനോടുള്ളതായിട്ടുള്ള ഭക്തി സകല ഭുവനേ ലോകത്തിന് മുഴുവൻ, എല്ലാ ലോകത്തിൽ നോക്കിയാലും എവിടെയും ഇപ്രകാരമുള്ളതായിട്ടുള്ള ഒരു ഭക്തി, ഈ ഗോപസ്ത്രീകൾക്കുള്ളതായിട്ടുള്ള ആ ഭക്തി ന ഈക്ഷിത കണ്ടിട്ടില്ല. ഈക്ഷിത കണ്ടിട്ടുണ്ട്, ന ഈക്ഷിത കണ്ടിട്ടില്ല, ന ശ്രുതാവാ കേട്ടിട്ടുമില്ല. ഇങ്ങനത്തെ ഭക്തിയുള്ളതായിട്ടുള്ള ഒരാളെ കുറിച്ച് ലോകത്തിൽ ഒരിടത്തും തന്നെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ന ഈക്ഷിത ന ശ്രുതാ വാ. ഈക്ഷിത കാണപ്പെട്ടു, ന ശ്രുത കേൾക്കപ്പെട്ടു. കാണപ്പെട്ടിട്ടുമില്ല, കേൾക്കപ്പെട്ടിട്ടുമില്ല. ആർക്കും ഇത്രത്തോളം ഭക്തിയുള്ളതായിട്ട് കണ്ടിട്ടും കേട്ടിട്ടുമില്ല എന്നാണ്. കിം ശാസ്ത്രൗഘൈഹി, എന്തിനാ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ട് കാര്യം എന്താ? കിം ശാസ്ത്രൗഘൈഹി, ശാസ്ത്രങ്ങളെ കൊണ്ട്, ശാസ്ത്രൗഘം സമൂഹം, അനവധി ശാസ്ത്രങ്ങളുണ്ട്. ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ഭക്തിയെ പറയുന്നതായിട്ടുള്ള അനവധി ശാസ്ത്രങ്ങളുണ്ട്. ആ പണ്ഡിതന്മാരാണ് ഞങ്ങൾ തന്നെയാണ് ജ്ഞാനികൾ എന്നൊക്കെ വിചാരിക്കും ഈ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിച്ചിട്ടുള്ളവർ. അങ്ങനെയുള്ളതായിട്ടുള്ള ശാസ്ത്ര സമൂഹങ്ങളെ കൊണ്ട് അനവധിയുണ്ട് ശാസ്ത്രങ്ങൾ. അതുകൊണ്ടൊക്കെ ഓഘം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടം, സമൂഹം. ശാസ്ത്രൗഘൈഹി ശാസ്ത്രങ്ങളുടെ കൂട്ടം കൊണ്ട് അനവധി ശാസ്ത്രങ്ങളുണ്ടായിട്ട് കിം എന്താ പ്രയോജനം?
കിം ശാസ്ത്രൗഘൈഹി കിമിഹ തപസാ, തപസാ കിം ഇഹ ഇവിടെ, തപസാ തപസ്സുകൊണ്ട് എന്താണ് പ്രയോജനം? ആ തപസ്സും വേണ്ട, ജ്ഞാനം ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളതായിട്ടുള്ള ജ്ഞാനവും വേണ്ട, ഈ ഗോപസ്ത്രീകളുടെ ഭക്തി ഉണ്ടായാൽ മതി എന്നാണ് പറയണത്. കിം ശാസ്ത്രൗഘൈഹി കിം ഇഹ തപസാ, തപസ് കൊണ്ട് എന്താ പ്രയോജനം? അതൊക്കെ വളരെ ക്ലേശകരായിട്ടുള്ള സംഗതികളാണ് ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളത്, തപസ് ചെയ്യുക എന്നുള്ളത് അതൊന്നും എളുപ്പമുള്ളതല്ല. അതുകൊണ്ടൊക്കെ എന്താ പ്രയോജനം? ഇത് മതിയല്ലോ, ഈ ഗോപസ്ത്രീകളുടെ ഭക്തി മതിയല്ലോ എന്നാണ്. കിം ശാസ്ത്രൗഹൈഹി കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു. ഗോപികമാർക്ക് നമസ്കാരം, നമഃ അസ്തു, നമസ്കാരം ഉണ്ടാവട്ടെ. അതായത് ഞാൻ നമസ്കരിക്കണു ഗോപികമാരെ, ഞാൻ നമസ്കരിക്കണു. നമഃ അസ്തു, ഞാൻ എൻ്റെ നമസ്കാരം ഉണ്ടാവട്ടെ ഗോപികമാർക്ക്, ഞാൻ നമസ്കരിക്കണു ഗോപികമാരെ എന്ന്. ശാസ്ത്രം പഠിച്ചിട്ടോ, ഞാൻ അനവധി പഠിച്ചിട്ടുണ്ട്, തപസ് ചെയ്യാൻ എനിക്ക് വിഷമില്ല. ഇതൊക്കെ അതുകൊണ്ടൊന്നുമല്ല പ്രയോജനം, ഈ ഗോപികമാരുടെ ഭക്തി ഉണ്ടാവുക തന്നെയാണ് വേണ്ടത് എന്നാണ്. എന്നാ ഗോപികമാരെ തൊഴുകയാണ്. നമോസ്തു ഗോപികാഭ്യ നമോസ്തു, ഗോപികമാർക്ക് നമസ്കാരം എന്നിങ്ങനെ ഇതി എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആനന്ദാകുലം സന്തോഷത്തോടു കൂടിയിട്ട് ആ ഭക്തകളായിട്ടുള്ള ഗോപികമാരോട് കൂടി കുറേ ദിവസം വർത്തിക്കാനുള്ളതായിട്ടുള്ള ആ ഭാഗ്യം സിദ്ധിച്ചതിലുള്ളതായിട്ടുള്ള സന്തോഷത്തോടു കൂടി ആനന്ദാകുലം ഉപഗതം ഗോകുലാത്, ഗോകുലാത് ഉപഗതം, ഗോകുലത്തിൽ നിന്ന് മടങ്ങി വന്നതായ ഉപഗതം എത്തിച്ചേർന്നതായിട്ടുള്ള ഗോകുലത്തിൽ നിന്ന് മടങ്ങി വന്നതായിട്ടുള്ള ആ ഉദ്ധവനെ കണ്ടിട്ട് ദൃഷ്ട്വാ ഹൃഷ്ടഃ, ഭഗവാന് സന്തോഷായി. ഗുരുപുരപതേ, അങ്ങനെയുള്ളതായിട്ടുള്ള സന്തുഷ്ടനായി തീർന്നതായിട്ടുള്ള അല്ലയോ ഗുരുവായൂരപ്പ, പാഹിമാം ആമയൗഘാത്, എന്നെ ആമയങ്ങളിൽ നിന്ന്, ആമയങ്ങളുടെ സമൂഹങ്ങളിൽ നിന്ന്, എല്ലാ രോഗങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ, പാഹി രക്ഷിച്ചാലും എന്ന്. അതായത് ഉദ്ധവനെ പറഞ്ഞയച്ചത് തന്നെ ആ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അല്ലേ? ഗോപികമാരുടെ ആ ഭക്തി, അത്യുത്തമമായിട്ടുള്ള ആ ഭക്തി ഉദ്ധവന് ഭക്തവര്യായ തസ്മൈ ഭക്ത്യുദ്രേകം സകലഭുവനെ ദർശയൻ. ആ ഭക്തവര്യനായിട്ടുള്ള ഉദ്ധവന് ആ ഗോപികമാരുടെ ഭക്തിയുദ്രേകം, അത്യധികമായിട്ടുള്ള ആ ഭക്തി കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഉദ്ധവനെ തന്നെ പറഞ്ഞയച്ചത്. അപ്പൊ അങ്ങനെ ആ ഉദ്ദേശം ഇവിടെ സാധിച്ചു. ഇത്യാനന്ദാകുലം, ഇങ്ങനെ ആനന്ദാകുലനായിട്ട് സന്തോഷത്തോടു കൂടി ഗോകുലത്തിൽ നിന്ന് മടങ്ങി വന്നതായിട്ടുള്ള ആ ഗുരുവായൂരപ്പ അല്ലെ, ഉദ്ധവനെ കണ്ടിട്ട് സന്തുഷ്ടനായി തീർന്ന, ഹൃഷ്ടനായി തീർന്ന, സന്തുഷ്ടനായി തീർന്ന അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെയെല്ലാം ശമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്.
ഏവം ഭക്തി സകലഭുവനേ നേക്ഷിതാ നശ്രുതാ വാ കിം ശാസ്ത്രൗഘൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു. ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപതേ പാഹി മാമയൗഘാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കണ്ടിട്ടില്ല ഭുവനമിതിലീ ഭക്തി കേട്ടിട്ടുമില്ല, എന്തിനാണിത്തപവും അറിവും കുമ്പിടാം ഗോപിമാരെ എന്നീ വണ്ണം മുദിതമതിയാമുദ്ധവൻ വാക്കുകേട്ടിട്ടാനന്ദിക്കും ഗുരുപുരപതേ മാറ്റുകന്നാമയങ്ങൾ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.